സംഭൽ ഷാഹി ജമാ മസ്ജിദ് വളപ്പിലെ കിണറിനോട് ചേർന്ന് പൂജ നടത്തുന്നതടക്കമുള്ള നീക്കങ്ങൾ വിലക്കി സുപ്രീംകോടതി. കോടതി അനുമതിയില്ലാതെ പൂജയടക്കം ഒരു നടപടിയും പാടില്ലെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും അടങ്ങുന്ന ബെഞ്ച് ഉത്തരവിട്ടു. ജില്ലാ ഭരണകൂടം രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി ഉത്തരവിട്ടു.
ഷാഹി ജമാ മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്ത് ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന വാദത്തെ തുടർന്ന് സംഘർഷവും വെടിവെപ്പുമുണ്ടായ പ്രദേശമാണ് യു പിയിലെ സംഭൽ. ജമാ മസ്ജിദ് പരിസരത്തുള്ള കിണർ പൊതു ആവശ്യങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്ന തദ്ദേശ ഭരണകൂടത്തിന്റെ നോട്ടീസിൽ നടപടിയെടുക്കുന്നതിൽ നിന്ന് ഉത്തർപ്രദേശ് സർക്കാരിനെയും സംഭൽ ജില്ലാ ഭരണകൂടത്തെയും സുപ്രീം കോടതി വിലക്കി. പ്രദേശത്ത് സാമുദായിക സൗഹാർദ്ദം ഉറപ്പുവരുത്താൻ കോടതി ഉത്തരവിട്ടു. മസ്ജിദ് വളപ്പിലെ കിണറിന് സമീപം പൂജ നടത്താൻ അനുമതി നൽകിയ മുനിസിപ്പാലിറ്റിയുടെ തീരുമാനം കോടതി സ്റ്റേ ചെയ്തു. സംഭവത്തിൽ സുപ്രീം കോടതി ജില്ലാ ഭരണകൂടത്തോട് റിപ്പോർട്ട് തേടി. മസ്ജിദ് കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഹുസൈഫ അഹമ്മദി കിണറിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ച് കോടതിയെ ബോധിപ്പിച്ചു. മുസ്ലിം വിശ്വാസികൾ പണ്ടുമുതലേ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുന്നുണ്ടെന്നും ഇപ്പോൾ മസ്ജിദിനെ ഹരിമന്ദിർ എന്ന് പരാമർശിച്ച് അവിടെ മതപരമായ ആചാരങ്ങൾ നടത്താനുള്ള നീക്കം സംഘർഷത്തിനിടയാക്കുമെന്ന് കമ്മിറ്റിക്ക് വേണ്ടി അഭിഭാഷകൻ വാദിച്ചു. കിണർ പള്ളിയുടെ പരിധിക്ക് പുറത്താണെന്നും ചരിത്രപരമായി ആരാധനയ്ക്കായി ഉപയോഗിക്കുന്നതാണെന്നും ഹിന്ദു പക്ഷത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. എന്നാൽ മസ്ജിദിന്റെ കവാടത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നതിനാൽ പൂജ വിലക്കിയ കോടതി തുടർ നടപടികൾ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തിന് റിപ്പോർട്ട് തേടുകയും ചെയ്തു. സംഭലിൽ കഴിഞ്ഞ നവംബറിൽ പള്ളി ക്ഷേത്ര തർക്കത്തെ തുടർന്നുണ്ടായ കലാപത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. National desk, news Malayalam.